ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ക്രിസ്തു സൗഖ്യത്തിൻ്റെ ആത്മീയത ധ്യാനിക്കാം. വിശുദ്ധ ലൂക്കാസ് സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള തിരുവചന ഭാഗമാണ് തിരുസഭ ഇന്ന് നമുക്ക് ധ്യാന വിഷയമായി നൽകിയിരിക്കുക. അവിടെ യേശു ശിമയോൻ്റെ ഭവനത്തിൽ വന്ന് അവിടെ രോഗസൗഖ്യം ആവശ്യമായിരുന്ന ശിമയോൻ്റെ അമ്മായിയമ്മയെ പ്രാർത്ഥനയുടെ നിറവിൽ സൗഖ്യപ്പെടുത്തുകയാണ്. അവൾക്ക് വേണ്ടി മറ്റുള്ളവർ അപേക്ഷിക്കുന്നുണ്ട് സൗഖ്യത്തിന് വേണ്ടി. മറ്റുള്ളവരുടെ പ്രാർത്ഥനകൾ, നിലവിളികൾ, മാധ്യസ്ഥ പ്രാർത്ഥനകൾ ദൈവത്തിരുസന്നിധിയിൽ സ്വീകാര്യമാണെന്നും ആ പ്രാർത്ഥനകൾക്ക് ഉത്തരമുണ്ടെന്നും ഇന്നത്തെ സുവിശേഷം ഓർപ്പെടുത്തുകയാണ്. ആളുകൾ അവൾക്ക് വേണ്ടി അവനോട് സഹായം അപേക്ഷിച്ചപ്പോൾ യേശു സഹായം നിരസിച്ചില്ല എന്ന് മാത്രമല്ല, ഉടനെ സൗഖ്യം നൽകി പരിപൂർണമായി വിടുതൽ നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. നാം ഈ ലോകത്തായിരിക്കുമ്പോൾ ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവർക്കെല്ലാവർക്കും ക്രിസ്തുവിൻ്റെ സാന്നിധ്യവും സൗഖ്യവും അനുഭവിക്കുവാൻ കഴിയും. യേശു തൊടുന്നവരെല്ലാവരും സൗഖ്യപ്പെട്ടു. വിശ്വാസത്തോടുകൂടി തൻ്റെ സന്നിധിയിലേക്ക് വരുന്ന എല്ലാവരും തിരികെ പോയത് വന്നതുപോലെ ആയിരുന്നില്ല. അവർ തികച്ചും പുതിയ മനുഷ്യരായി രൂപാന്തരപ്പെട്ട് അനുഗ്രഹത്തിൻ്റെ പ്രതിരൂപമായി മാറുകയായിരുന്നു. ഈ കാലഘട്ടത്തിൽ ക്രിസ്തുവിൻ്റെ സൗഖ്യം ആവശ്യമുള്ള സകലരെയും അവിടുത്തെ തിരുസന്നിധിയിൽ സമർപ്പിക്കാം. യേശു പത്രോസിൻ്റെ ഭവനത്തിൽ നിന്ന് പുറത്തു വന്നപ്പോൾ വലിയൊരു ജനക്കൂട്ടം ആ ദേശത്തെ മുഴുവൻ രോഗികളെയും യേശുവിൻ്റെ അരികിലേക്ക് കൊണ്ടുവന്നു. യേശുവിന് അവരോട് അനുകമ്പ തോന്നുന്നു. അവരെല്ലാവരെയും യേശു സുഖപ്പെടുത്തുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ സ്നേഹവും ആ സ്നേഹത്തിൻ്റെ ആഴവും ഇതാണ്. അവൻ എല്ലാവർക്കും വേണ്ടിയുള്ളവനാണ്, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന കർത്താവ്. ഈ ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും സംരക്ഷണവും നമുക്ക് ഏറെ അനുഗ്രഹദായകമാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹസ്പർശനമേൽക്കുവാൻ വിശ്വാസത്തോടുകൂടി അവൻ്റെ സന്നിധിയിൽ ചെല്ലണമെന്ന് മാത്രം. നാം ആര് തന്നെയാണെങ്കിലും ഏത് ജാതി മതസ്ഥരാണെങ്കിലും ദൈവ തിരുസന്നിധിയിൽ നമ്മുടെ നിലവിളി കേൾക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ആ ദൈവം നമ്മെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ആധുനിക ലോകത്തിൽ ഒത്തിരിയധികം വ്യാധികളിലൂടെ കടന്നുപോകുന്ന കാലഘട്ടമാണിത്. നാം നിരവധി പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് രോഗാവസ്ഥയിലായിരിക്കുന്ന സകലരെയും സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ കരുണയുടെ ബലം അവർക്ക് സൗഖ്യമാകട്ടെ, ആശ്വാസമാകട്ടെ.
ക്രിസ്തുവിൻ്റെ ഈ ലോകത്തിലെ ദൗത്യങ്ങളിൽ പരമപ്രധാനമായ ദൗത്യങ്ങളിൽ ഒന്നായിരുന്നു സൗഖ്യം നൽകുക എന്നത്. പ്രപഞ്ചത്തെ തന്നെ പാപത്തിൽ നിന്ന് സൗഖ്യപ്പെടുത്തി രക്ഷയുടെ കൃപയിലേക്ക് ആനയിച്ച ക്രിസ്തു ഈ ഭൂമിയിൽ സൗഖ്യം ആവശ്യമുള്ള ആരെയും അവിടുന്ന് നിരാശരാക്കുന്നില്ല. അവരെല്ലാവരെയും പ്രത്യാശയോടുകൂടി യേശു സമീപിക്കുകയും അവർക്ക് ആശ്വാസം പ്രദാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ദേശത്ത് ഭവനങ്ങളിൽ രോഗാവസ്ഥയിലായിരിക്കുന്ന എല്ലാ മക്കളെയും നമുക്ക് യേശുവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. ക്രിസ്തുവിനോട് നമുക്ക് അപേക്ഷിക്കാം. കർത്താവേ, കരുണ തോന്നി ഞങ്ങളെയും ഞങ്ങളുടെ ദേശത്തെയും സുഖപ്പെടുത്തണമേ. രോഗത്തിൻ്റെ ദുരനുഭവങ്ങളിലായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയ സഹോദരങ്ങൾക്ക് ആശുപത്രികളിൽ, ഭവനങ്ങളിൽ രോഗബാധിതനായി കഴിയുന്ന എല്ലാ മക്കളുടെ മേലും അങ്ങയുടെ ശക്തമായ സാന്നിധ്യവും ഇടപെടലും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ നിലവിളി കേൾക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. വിശ്വാസത്തോടെ പ്രതീക്ഷയോടുകൂടി നാം പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് കൃപാപൂർവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുകയും നമ്മുടെ ജീവിതത്തെ അനുഗ്രഹദായമാക്കി രൂപാന്തരപ്പെടുത്തുകയും ചെയ്യും. കർത്താവിൻ്റെ അനന്തമായ സ്നേഹം സൗഖ്യമായി അനുഭവിക്കുവാൻ നമ്മളെല്ലാവരും അർഹരായി തീരേണ്ടതിന് ദൈവത്തിൻ്റെ കൃപയും കരുണയും നമ്മുടെ മേൽ വർഷിക്കപ്പെടട്ടെ. ക്രിസ്തു നമ്മെ ഒന്ന് തൊട്ടാൽ നാം എല്ലാവരും സൗഖ്യമുള്ളവരാകും. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.